എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഉത്തര കേരളത്തിലെ തെയ്യാട്ടങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുന്ന valapattanam ശ്രീ kalarivathukkal ഭഗവതി ക്ഷേത്രത്തിലെ കലശ പെരുങ്കളിയാട്ടം ജൂൺ 2-ന് നടക്കും. 2-ന് ഞായറാഴ്ച രാവിലെ 6:30-നും 6:57-നും മധ്യേ രേവതി നക്ഷത്രത്തിലാണ് കലശമുഹൂർത്തം. പെരുന്തിരുമുടി വൈകുന്നേരം 4:30-ന് നിവരും. 24/5/2024 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് kalarivathukkal ഭഗവതിയുടെ പന്തീരടി പൂജയ്ക്ക് ശേഷം വടക്കേ ഭാഗം നടയിൽ ഭഗവതിയുടെ പെരുന്തിരുമുടിധാരി മുത്താണിശ്ശേരി ബാബു പെരുവണ്ണാൻ്റെയും ക്ഷേത്രപാലൻ theyyam കോലധാരി കോട്ടപ്രവൻ സാഗർ പെരുവണ്ണാൻ്റെയും നേതൃത്വത്തിൽ കെട്ടിച്ചുറ്റി കുറിയിട്ട് ആചാരവണക്കം നടത്തി തോറ്റം പാടിയ ശേഷമാണ് കലശ പെരുങ്കളിയാട്ട തീയതിയും മുഹൂർത്തവും കുറിച്ചത്. പന്തീരടി പൂജ തുറന്ന ഉടനെ കളരിയാൽ ഭഗവതിയുടെയും ക്ഷേത്രപാലൻ്റെയും മറ്റ് 5 തെയ്യങ്ങളുടെയും തോറ്റംപാട്ട് നടന്നു. തുടർന്ന് ആചാരക്കാർ കളരിയാൽ ഭഗവതിയുടെ തിരുനടയിൽ ഒത്തുകൂടി. നേക്കണിശ സ്ഥാനികൻ VP മണി വെള്ളച്ചാലിൻ്റെ കാർമ്മികത്വത്തിൽ കലശ പെരുങ്കളിയാട്ട തിരുമുടി മുഹൂർത്തം കുറിച്ചു. തീയതിയും മുഹൂർത്തവും നേക്കണിശൻ മൂത്ത പിടാരർക്ക് കൈമാറി. തുടർന്ന് ക്ഷേത്ര ശ്രീകോവിലെത്തി മണിയടിച്ചു. ഭഗവതി മുമ്പാകെ അറിയിച്ചു സമ്മതം വാങ്ങിയ ശേഷം ബലിക്കൽ പുരയിലെത്തി ആചാരസ്ഥാനികരെയും ഭക്തരെയും സാക്ഷി നിർത്തി കളരിയാൽ ഭഗവതി അമ്മയുടെ കലശ പെരുങ്കളിയാട്ട ദിനം 3 തവണ വിളിച്ചു ചൊല്ലി വിളംബരം ചെയ്തു. താന്ത്രിക ചടങ്ങുകൾക്ക് kalarivathukkal മൂത്ത പിടാരർ കേശവൻ മൂസത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇളയ പിടാരർ ശങ്കരൻ മൂസത് സഹകാർമ്മികനായി. ചിറക്കൽ കോവിലകം വലിയ രാജ പ്രതിനിധി CK Suresh Varma, തിരുവായുധ നിർമ്മാണ സ്ഥാനികനായ പുഴാതി കൃഷ്ണൻ പെരുങ്കൊല്ലൻ, കലശ സ്ഥാനികരായ സുകുമാരൻ കണ്ടത്തിൽ, K Adarsh, പെരുന്തിരുമുടി നിർമ്മാതാക്കളായ നാലുപുരക്കൽ ആശാരിസ്ഥാനി പ്രകാശൻ മൂത്താശാരി, കണ്ണപുരക്കാരൻ രാജേഷ് കേരളവർമ്മൻ, ചിറക്കൽ വിജേഷ്, പുതിയപുരയിൽ മഹേഷ് കുന്നാവ്, വേണു പുറമേരി, ചിറക്കൽ കോവിലകം തായ് പരദേവത കോലധാരി ദിനേശൻ പെരുവണ്ണാൻ, കോലപ്പെരുമ മലയസ്ഥാനി ചിറക്കൽ മുരളി പണിക്കർ, ചാമുണ്ടിക്കോട്ടം അഭിരാം പണിക്കർ, പുഴാതി പെരുമലയൻ AV Kunhiraman, Devaswom ഓഫീസർമാർ, ക്ഷേത്ര മാനേജർ, അനുഷ്ഠാന നിർവാഹകർ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു.
കലശ പെരുങ്കളിയാട്ട കോലധാരികളായ മുത്താണിശ്ശേരി ബാബു പെരുവണ്ണാൻ കളരിയാൽ ഭഗവതിയുടെ പെരുന്തിരുമുടി, കോട്ടപ്രവൻ സാഗർ പെരുവണ്ണാൻ ക്ഷേത്രപാലൻ തിരുമുടി, ഇളയാനിശ്ശേരി നാരായണ പെരുവണ്ണാൻ തിരുവർക്കാട്ട് ഭഗവതിയുടെ തിരുമുടി, പുഴാതി ശിവൻ പെരുവണ്ണാൻ പാടിക്കുറ്റി ഭഗവതിയുടെ തിരുമുടി, സുരു പെരുവണ്ണാൻ ചുഴലി ഭഗവതിയുടെ തിരുമുടി, ദിനൂപ് പെരുവണ്ണാൻ ശ്രീ പോർക്കലിയുടെ തിരുമുടി, നിവേഷ് പെരുവണ്ണാൻ ശ്രീ സോമേശ്വരിയുടെ തിരുമുടി എന്നിവരാണ് കലശ പെരുങ്കളിയാട്ട തിരുമുടിധാരികളായി സംക്രമദിനം അടയാളക്കൊടിയില സ്വീകരിച്ചത്.
ചിറക്കൽ രാജകുടുംബത്തിന്റെ കുടുംബക്ഷേത്രമാണ് valapattanam പുഴയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന kalarivathukkal ഭഗവതി ക്ഷേത്രം. ഭദ്രകാളിയുടെ ഉഗ്രരൂപമാണ് ശ്രീകോവിലിലെ പ്രതിഷ്ഠ. പ്രാചീന ആയോധന കലയായ കളരിപ്പയറ്റിന്റെ മാതാവായി kalarivathukkal ഭഗവതിയെ കണക്കാക്കുന്നു. മലബാർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ഈ ക്ഷേത്രം ബോർഡിന്റെ എ കാറ്റഗറിയായി തരം തിരിച്ചിട്ടുണ്ട്. കളരിവാതിൽക്കൽ എന്ന വാക്കിൽ നിന്നാണ് kalarivathukkal ഉണ്ടായത്.
രണ്ട് പ്രധാന ഉത്സവങ്ങളാണ് ശ്രീകോവിലിൽ നടക്കുന്നത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പൂരമുത്സവം 9 ദിവസം. മലയാളം കലണ്ടർ മാസമായ മീനമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിൽ ആരംഭിച്ച് ഉത്രം നക്ഷത്രത്തിൽ സമാപിക്കുന്നു. ഏഴാം ദിവസം വിഗ്രഹം ശ്രീ ശിവേശ്വരം ക്ഷേത്രത്തിലെത്തിച്ച് കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കും 9-ന് കരിമരുന്ന് പ്രയോഗത്തോടെയും തിരികെ കൊണ്ടുപോകും. കളരിപ്പയറ്റ് പ്രകടനത്തോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. തായമ്പക, പൂരക്കളി തുടങ്ങിയ സംഗീതപരവും പരമ്പരാഗതവുമായ കലാപരിപാടികൾ അവതരിപ്പിക്കപ്പെടുന്നു. ജൂണിൽ മറ്റൊരു ഉത്സവമായ കലശം ഒരു വർഷത്തെ തെയ്യംകാലം സമാപിക്കുന്നു. നവരാത്രി, ശിവരാത്രി, വിഷുവിളക്ക്, പത്താമിടവത്തിലെ പെരുങ്കളിയാട്ടം, കർക്കിടകത്തിലെ നിറപുത്തരി എന്നിവയാണ് മറ്റ് ആഘോഷങ്ങൾ.
നിങ്ങൾ ഓരോരുത്തരുടെയും ലൈക്കും കമൻറ്റും സബ്സ്ക്രിപ്ഷനുമാണ് ഈ വീഡിയോ ചെയ്യുവാനുള്ള പ്രചോദനം. അതിനാൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks a lot for watching. Namaste.